ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്നും അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മുടെ സാമ്പാർ ചീര കൊണ്ടാണ്. അപ്പം ഞങ്ങളുടെ അടുത്ത തൊടിയിൽ നിറയെ നിൽക്കുന്നുണ്ട്, അവിടെ ആരുമില്ല. അപ്പം ഞാൻ പോയി പൊട്ടിച്ചിട്ട് വന്നു കേട്ടോ. വെറും കാലി തൊടിയാണ്, അതായത് വീടൊന്നുമില്ല, വീടുണ്ടായിരുന്നൊക്കെ പൊളിച്ചിട്ടു. അപ്പോൾ വെറും തൊടിയാണ്. അപ്പോൾ അവിടെ നിറയെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കുറച്ച് ഒട്ടും തന്നെ മൂക്കാത്ത തൂമ്പലകളുണ്ടാവില്ലേ, അതായത് തൂമ്പ്, അതിൻ്റെ ആ കട വേണ്ട, തലപ്പ് മാത്രം മതി. ദാ ഇതുപോലെ അതിൻ്റെ നാരൊന്നും ഒട്ടും കനണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ തൂമ്പില മാത്രം മതി നമുക്ക്, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്കിതിനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറു ചെറുതാക്കി നുറുക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പരിപ്പാണ്. അപ്പം ഞാനിവിടെ ചുവന്ന പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ മഞ്ഞപ്പരിപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം അമ്മ പ്രാവശ്യം ചുവന്ന പരിപ്പാണ് വാങ്ങിക്കൊണ്ട് നടക്കണം. അപ്പം ഞാൻ എന്തായാലും ചുവന്ന പരിപ്പ് ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ നുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സാമ്പാർ ചീരയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാനിത് കടയാണ്, അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് മുളക് പൊടിയൊന്നും ആവശ്യമില്ല. വളരെ സിമ്പിളാണ്, എന്നാട്ടോ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യമായ പച്ചമുളകും പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളം കേട്ടോ. പച്ചമുളക് നല്ലോണം ഇട്ടോ, കാരണം ഈ ഇലയ്ക്കൊരു വഴുപ്പ് പോലെ ഉണ്ടാവും. അപ്പം നല്ലോണം എരിവ് വേണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ വെച്ചിട്ട് ഇനി കുക്കറിനകത്തൊരു മൂന്ന് വിസിൽ വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുക്കറൊക്കെ തുറന്നപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളാണ്, എന്നാലോ വളരെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് നമുക്ക് കുറച്ച് ഉപ്പിടാം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നമ്മുടെ പപ്പ് കുത്തി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് പപ്പ് കുത്തി, ഇതിൻ്റെ പേരാണ് കേട്ടോ പപ്പ് കുത്തിന്ന്. ഇങ്ങനെ ഇലക്കറികളൊക്കെ വെക്കുമ്പോൾ നമുക്കിങ്ങനെ കടയാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇതിട്ടിട്ട് ഇങ്ങനെ നിറയെ ഇങ്ങോട്ട് കുത്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നല്ലോണം പേസ്റ്റ് പോലെ ആവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കാരണം ഈ പച്ചമുളകും ഇലയും പരിപ്പും ഉപ്പും എല്ലാം കൂടെ ഇങ്ങനെ കടഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ ഇങ്ങനത്തെ പപ്പ് കുത്തി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടാവില്ലേ, നമ്മൾ കൂട്ടാനൊക്കെ വിളമ്പണ കയ്യിൽ, അതിൻ്റെ ആ ബാക്ക് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി, അതായത് ഇങ്ങനെ ഉരസി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, ഉരസ് പറഞ്ഞാൽ അതന്നെ ഉരസി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ഉരസണ സാധനമാണ് ഇത് പപ്പ് കുത്തിന്ന് കേട്ടോ. നമുക്ക് ദേഷ്യം വന്നാൽ ഒരാളുടെ മണ്ടയ്ക്ക് വേണമെങ്കിലും അടിക്കാം കേട്ടോ, നല്ലതാണ്. അപ്പോൾ എന്തായാലും ലാസ്റ്റ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ അതിനകത്ത് ഒഴിച്ച്, ഉള്ളി വേണമെങ്കിൽ മൂപ്പിച്ചിടാം. അപ്പോൾ ഇവിടെ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൂപ്പിച്ചിട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി മൂപ്പിച്ചിടാം. ഞാൻ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ ഈ എന്താ പറയുക കടഞ്ഞത്, ചീരയുടെ പേര് മറന്നുപോയി, സാമ്പാർ ചീര. അപ്പോൾ സാമ്പാർ ചീര കടഞ്ഞതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടമാവും, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വേറെ പാത്രത്തേക്ക് മാറ്റാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയില്ല, കാരണം ലാസ്റ്റ് സമയത്താണ് ഞാനിത് വെക്കണമെന്ന് ആലോചിച്ചത്. അപ്പോഴേക്കും ഇവിടെ ശിവേട്ടൻ്റെ അച്ഛന് വിശക്കണോ വിശക്കണോ പറയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി വേറെ പ്ലേറ്റിലാക്കാനും വീഡിയോ എടുക്കാനും ഒന്നും പറ്റിയില്ല. അപ്പോൾ വേഗം അച്ഛനും കൊടുത്തു. അപ്പോൾ നിങ്ങളും ഇതുപോലെ സാമ്പാർ ചീര കിട്ടുമ്പോൾ ഇങ്ങനെ കടഞ്ഞു നോക്കൂ. ഉള്ളി ഉണ്ടെങ്കിൽ മൂപ്പിച്ചിട്ടോ അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി.